ഗുരുവിനെ സമീപിച്ച പത്രപ്രവർത്തകൻ ചോദിച്ചു, അങ്ങ് ഒരു പ്രതിഭാശാലിയാണെന്ന് പറയുന്നു, ശരിയാണോ? അങ്ങനെയും പറയാം എന്ന് ഗുരു മറുപടി പറഞ്ഞു. പ്രതിഭാശാലിയുടെ സവിശേഷത എന്താണ്? അടുത്ത ചോദ്യം. അപ്പോൾ ഗുരു പറഞ്ഞു, കാണാനുള്ള കഴിവ്. എന്ത് കാണാനുള്ള കഴിവ് എന്ന ചോദ്യത്തിന് മറുപടിയായി ഗുരു പറഞ്ഞു, പ്യൂപ്പയിൽ ശലഭത്തെ കാണാനുള്ള കഴിവ്, ചെറുമുട്ടയിൽ കഴുകനെ കാണാനുള്ള കഴിവ്, കരിങ്കല്ലിൽ ശില്പം കാണാനുള്ള കഴിവ്, സ്വാർത്ഥനിൽ വിശുദ്ധനെ കാണാനുള്ള കഴിവ്. ആശാരിയായ യേശുവിൽ ശിമയോൻ കാണുന്നത് ദൈവത്തിൻ്റെ മകനെയാണ്. അത് സാധാരണ കണ്ണുകൾക്കും സാധാരണ കാഴ്ചകൾക്കും അപ്പുറത്തുള്ള അസാധാരണമായ കാഴ്ചയാണ്. തിരിച്ച് യേശു കാണുന്നതോ വയോധികനായ മുക്കുവനിൽ ബലവത്തായ ആധാരശിലയാണ് കാണുന്നത്. പെത്രോസ് ആധാരശിലയാണ്. ഈ രണ്ട് കാഴ്ചപ്പാടുകളുടെ സമുന്നയത്തിൽ, സമ്മേളനത്തിലാണ് എക്ലേസിയ, സഭ എന്ന കൂട്ടായ്മ രൂപം എടുക്കുന്നത്. ഈ പദത്തിൻ്റെ ധാതു എക്കലയോ എന്ന ഗ്രീക്ക് രൂപത്തിൽ തന്നെ ഈ പ്രക്രിയ ഒളിഞ്ഞിരിപ്പുണ്ട്. വിളിച്ച് പുറത്തു കൊണ്ടുവരിക, ഒളിഞ്ഞിരിക്കുന്നതിനെ, മറഞ്ഞിരിക്കുന്നതിനെ, കാണാപ്പുറത്തായിരിക്കുന്നതിനെ വിളിച്ച് പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക. ഈ കാഴ്ചയുടെ സമുന്നയത്തിൽ രൂപപ്പെടുന്ന പാരസ്പരികത അതെവിടാണേലും ആ പാരസ്പരികതയുടെ, ആ കൂട്ടായ്മയുടെ മുകളിൽ തിന്മയുടെ, ദുഷിപ്പിൻ്റെ ശക്തി ആധിപത്യം നേടുകയില്ല. എന്താ കാരണം? കാരണം ഈ കാഴ്ചപ്പാട് മാംസരക്തങ്ങളിൽ നിന്നല്ല, സ്വർഗസ്ഥനായ പിതാവിൽ നിന്നുള്ള കാഴ്ചപ്പാടാണ്. ഈ ദൈവികമായ കാഴ്ചപ്പാടിൻ്റെ സമുന്നയത്തിൽ രൂപപ്പെടുന്നതെല്ലാം പാരസ്പരികതയുടെ കൂട്ടായ്മകളായ എക്ലേസിയ സഭയായി മാറുന്നു.